മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂർ നഗരസഭയിലെ വാർഡ് 28ലെ 20-ാം നമ്പർ അംഗനവാടി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman advocate S Girish അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭ വാർഡ് 28ലെ 20-ാം നമ്പർ ജനകീയ അംഗനവാടി ചെയർപേഴ്സൺ എ പി നസീമ നാടിന് സമർപ്പിച്ചു.
ജനങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് അവർക്ക് കിട്ടേണ്ട, ഒരുപക്ഷെ ആരുടെ ഔദാര്യമൊന്നുമല്ല, അവരുടെ അവകാശമാണ്, കുട്ടികളുടെ ഒരു അവകാശമാണ്. അത് നേടിക്കൊടുക്കാൻ ഞങ്ങൾക്കൊക്കെ സാധ്യമായി എന്നുള്ള ഒരു കസേരയിൽ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ഇതിനു വേണ്ടിയിട്ട് സാധാരണ ഇപ്പോൾ നമ്മൾക്കറിയാം, തിരൂർ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഭൂമിക്ക് നല്ല വിലയാണ്. എന്നിരുന്നാലും പലയിടങ്ങളിലും ഇതേപോലെ നന്ദമാഷ് വന്നതിന് ശേഷമാണല്ലേ സ്ഥലം വിട്ടു തന്നത്. സ്ഥലം വിട്ട് കിട്ടിയ ഉടനെ തന്നെ ഈ ഒരു കൗൺസിലിന്റെ കാലത്ത് തന്നെ ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമുണ്ട്.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാസ്റ്റർ, സിഡിഒ റംല ബീഗം, കൗൺസിലർമാരായ ഹാരിസ് അന്നാര, അബ്ദുള്ളക്കുട്ടി, ഷാനവാസ്, സീനത്ത് റഹ്മാൻ, സരോജാദേവി ടീച്ചർ, അനിത കല്ലേരി, നിഷാദ് പാറയിൽ, ഷാഹുൽ ഹമീദ്, ജബ്സൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ക്ഷേമകാര്യ standing committee chairman advocate S Girish അധ്യക്ഷത വഹിച്ചു. അങ്കണവാടിക്കായി സ്ഥലം വിട്ടു നൽകിയ കളരിക്കൽ മണ്ണശം വീട്ടിൽ കുടുംബങ്ങളെ ആദരിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആദരം നൽകി. വാർഡിലെ ആശാ വർക്കർ, എഡിഎസ്, 20-ാം നമ്പർ അങ്കണവാടിയിൽ വർക്കറായി ജോലി ചെയ്യവേ മരണപ്പെട്ട പി പി സജിനക്കുള്ള ആദരം അവരുടെ മക്കൾ ഏറ്റുവാങ്ങി. 37 വർഷക്കാലം അങ്കണവാടി ടീച്ചറായി സേവനമനുഷ്ഠിച്ച സി പി ലീലയെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് കൗൺസിലർ വി നന്ദൻ മാസ്റ്റർ സ്വാഗതവും ലീല ടീച്ചർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.